ആ വീട്ടിൽ നിന്ന് നമുക്ക് രണ്ടുപേരും കൂടെ ഉറങ്ങണമെന്ന് പറഞ്ഞപ്പോ എനിക്ക് സഹിക്കാൻ പറ്റത്തില്ല മക്കളെ, എനിക്ക് സഹിക്കാൻ.
നമസ്കാരം, വോയിസ് ഓഫ് ഇന്ത്യയിലേക്ക് സ്വാഗതം. ഒരു സ്ത്രീയുടെ മാനത്തിന് എന്താണ് വില? എനിക്ക് മുമ്പ് നിൽക്കുന്ന ഈ ഒരു അമ്മ, അതായത് കൊട്ടൻ ചുക്കാദിയുടെ ബലത്തിലും ജീരക ഇഷ്ടത്തിന്റെ ബലത്തിലും ജീവിച്ചു പോകുന്ന അറുപത്തേഴുകാരിയോട് ഒരു അൻപത്തിയാറുകാരൻ കാണിച്ച തന്തയില്ലായ്കയാണ് ഞാനിപ്പോൾ റിപ്പോർട്ട് ചെയ്തത്. അമ്മ നമസ്കാരം. എന്താണ് അമ്മ?
അമ്മ മക്കളെ, അമ്മയ്ക്ക് പറ്റിയ ആപത്ത് വളരെയേറെ ദയനീയമായ ഒരവസ്ഥയിലാണ് എന്നെ കൊണ്ടെത്തിച്ചത്. ഞാൻ പത്തറുപത്താറ് വയസ്സുണ്ട്. ഞാൻ ജോലി ചെയ്ത് ജീവിക്കുന്ന ഒരു കുടുംബമാണ്. ഞങ്ങളുടെ ഭവനത്തിൽ ഒരു നേരം ആഹാരത്തിന് വഴിയില്ലാതെ ഞാൻ ജോലി തേടിപ്പോയി തിരിച്ചു വരുന്ന സമയത്ത് വൈനകത്തെന്ന് പറയുന്ന ആ വണ്ടി കയറി ആ കലങ്ങിൻ്റെ അവിടെ വെച്ച് എന്നെ ഒരുത്തൻ വന്ന് എന്നോട് പറഞ്ഞു, ആ രഘു എന്ന് പറയുന്ന രഘു പഞ്ചായത്ത് പ്രസിഡന്റ്, മുൻകാലം വൈസ് പ്രസിഡന്റുമായിരുന്നു ആയിരുന്നു.
ആരായിരുന്നു അത്? ഈ രഘു ആരാണ്? വൈസ് പ്രസിഡന്റ് ആയിരുന്നു. ശരി. ആ ആ
ആ ഒരു വ്യക്തി സഖാവേ എന്ന് വിളിച്ചപ്പോൾ ഞാൻ തിരിഞ്ഞു നോക്കി.
ആ ആ
സഖാവേ കേറ് വണ്ടിയിലെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ ഞാൻ നടന്നു പോയിക്കോളാം.
ശരി.
എന്നിട്ട് എൻ്റെ അടുത്ത് കുറച്ച് മുന്നോട്ട് പോയിട്ട് തിരിച്ചും വന്ന് സഖാവേ വണ്ടിയെ കയറി. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ വണ്ടിയെ കയറത്തില്ല, എനിക്ക് പേടിയാ എന്ന് പറഞ്ഞപ്പോ രഘു എന്നോട് പറഞ്ഞു എന്നെ എന്തുവാ പേടിയാന്നോ എന്ന് ചോദിച്ചു.
ഉം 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 ഈ പറയുന്ന രഘു നിങ്ങളുടെ അയൽവാസിയാണോ?
അപ്പൊ ഞാൻ പറഞ്ഞു അയൽവാസിയല്ല, നല്ല പരിചയമുള്ള ആളാണ്. ഞങ്ങള് ഒന്നും ഒരു ഒന്നും ഉണ്ടായിട്ടില്ല.
നിങ്ങൾ തമ്മിൽ മുൻകാല ശത്രുവോ അങ്ങനെ ഇടപാടോ വൈരാഗ്യങ്ങളോ ഒന്നുമില്ല?
ഞങ്ങളും അവരുമായിട്ട് നല്ല സൗഹൃദമായിരുന്നു.
ഉം ഉം
അതനുസരിച്ച് ഞാൻ കയറി കയറി അപ്പം ആക്റ്റീവ വണ്ടിയായിരുന്നു.
ശരി, വണ്ടിയിലങ്ങ് കയറി. ഏതായിരുന്നു വണ്ടി? ആ ശരി, ആയിക്കോട്ടെ.
അതിൽ കയറാൻ എനിക്ക് പേടിയാ, കരണ്ടുള്ള വണ്ടി ആയതുകൊണ്ട്.
അപ്പൊ ഇലക്ട്രിക് സ്കൂട്ടറിൽ അമ്മ കയറി. ശരി. ആ, ഇതെന്നാ സംഭവം എന്നാ ഉണ്ടാവുന്നത്?
ആറാം തീയതി ആറാം തീയതി ആ ആറാം തീയതി അഞ്ച് മണി കഴിഞ്ഞ് അഞ്ച് ഇന്ന് അഞ്ച് ഇരുപത്തി ആറായി.
ആ, ഈ മാസം ആറാം തീയതി. ശരി. ഉം വൈകുന്നേരം. ഉം
അന്നേരം എൻ്റെ മൊബൈലിൽ ഞാൻ നോക്കി.
ശരി. ആ
അപ്പൊ മുന്നോട്ട് വണ്ടി നീങ്ങും തോറും ഇവൻ വൃത്തികെട്ട വാക്കുകൾ എന്നോട് സംസാരിക്കാൻ ഭാവിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, അപ്പൊ എനിക്ക് രഘു വീണ്ടും രഘു വണ്ടി ഇവിടെ നിർത്തി, ഞാൻ ഇവിടെ ഇറങ്ങി പോയിക്കോളാന്ന് പറഞ്ഞു. അപ്പൊ രഘു എന്നോട് പറഞ്ഞു വേണ്ട, ഞാൻ അവിടെ കൊണ്ട് നിർത്താമെന്ന് പറഞ്ഞു. അപ്പൊ അതിനിടയ്ക്ക് വരുന്നിടയ്ക്ക് ആ അമ്മ നിങ്ങൾക്ക് പ്രായം പത്തറുപത്താറുണ്ട്, നിങ്ങൾ നല്ല സ്ത്രീയാണ്, മറ്റു സ്വഭാവ ദൂഷ്യം നല്ലതാണല്ലോ, ഇതെല്ലാം പറഞ്ഞ് എന്നോട് വൃത്തികെട്ട കാര്യങ്ങൾ, എനിക്കത് പറയാൻ പോലും പറ്റാത്ത വാക്കുകൾ എന്നോട് ഉപയോഗിച്ചു.
ഉം
ഉപയോഗിച്ചപ്പോൾ ഞാൻ പറഞ്ഞു മോനെ എന്നെ ഇവിടെ നിർത്തി രഘു, മോനെന്നും വിളിച്ചു.
ഉം അമ്മ വണ്ടിയിൽ നിന്ന് ചാടി ഇറങ്ങാൻ ശ്രമിച്ചു.
ചാടി ഇറങ്ങാൻ അവിടെ അല്ല ശ്രമിച്ചത്. അപ്പോൾ അവിടെ നിർത്താൻ പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു മക്കളെ എനിക്ക് എൻ്റെ അറുന്നൂറ് രൂപ എനിക്കിന്ന് ശമ്പളം കിട്ടിയതുണ്ട്, എൻ്റെ വീട്ടിൽ എനിക്ക് രണ്ട് കുഞ്ഞുങ്ങളുണ്ട്, തള്ളയില്ലാത്ത കുഞ്ഞ്, അവർക്ക് അരി വാങ്ങിക്കാനേ എൻ്റെ വീട്ടിൽ ഈ പൈസ കൊണ്ട് വേണം അരി വാങ്ങിക്കാനെന്ന് പറഞ്ഞു.
ഉം ഉം ഉം
പറഞ്ഞപ്പം ഒരു കെട്ട് നോട്ടെടുത്ത് അഞ്ഞൂറിൻ്റെ നോട്ടെടുത്ത് എന്നെ കാണിച്ചു.
ഉം
കാണിച്ചിട്ട് പറഞ്ഞു ഈ നോട്ട് ഇത്രയും നിങ്ങൾക്ക് തരാനായി ഇന്ന്, എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിളകി വിളിച്ചു പോവാൻ തുടങ്ങി. വിളിച്ചു പോകുന്നതിനിടയിലും എന്തൊക്കെയോ അങ്ങ് ചീത്ത പറഞ്ഞുകൊണ്ടേ ഇരിക്കുക. കുറച്ച് ദൂരത്തോട്ട് പോകുമ്പോൾ ഞാൻ അലറി വിളിക്കുന്നുണ്ട്. പലരും വീടുകളിൽ നിന്നിറങ്ങി നോക്കുന്നുണ്ട്. പക്ഷെ ആരും എന്നെ രക്ഷിക്കാൻ വന്നില്ല. അവിടുന്ന് കുറച്ച് ഇവിടെ ഇങ്ങോട്ട് വന്നപ്പോൾ വീണ്ടും എന്നോട് പറഞ്ഞു, ഇന്ന് ഉറങ്ങുന്നത് എവിടാന്നറിയാവോ? എൻ്റെ പഴയ കുടുംബം, എൻ്റെ വീട് അവിടെ കിടപ്പുണ്ട്, അവിടെ ആരും താമസം, ആ വീട്ടിൽ നിന്ന് നമുക്ക് രണ്ടുപേരും കൂടെ ഉറങ്ങണമെന്ന് പറഞ്ഞപ്പോ എനിക്ക് സഹിക്കാൻ പറ്റത്തില്ല മക്കളെ, എനിക്ക് സഹിക്കാൻ. ആ വാക്ക് കേട്ടോണ്ട് ഞാൻ പറഞ്ഞു, വണ്ടി നിർത്ത പൊന്നുമോനെ എന്ന് ഞാൻ രണ്ട് ചീത്ത വിളിച്ചു. ആദ്യം വിളിച്ച് വിളിച്ച് ആദ്യം വിളിച്ചപ്പം അവൻ കേട്ടില്ലെന്ന് വിളിച്ച്.
സഹിയായിട്ട് വിളിച്ചതാണ്.
രണ്ടാമത് ഞാൻ പറഞ്ഞു, നിർത്തടാ പൊന്നുമോനെ, എന്നെ വണ്ടിയെന്നില്ലേ ഞാൻ എടുത്തിയാടുപടാന്ന് പറഞ്ഞു. പറഞ്ഞെങ്കിലും ഞാൻ ചാടിയില്ലെന്താന്നോ, എന്റെ കുഞ്ഞുങ്ങൾക്ക് ആരുമില്ലല്ലോ, എടുത്തിയാടി കഴിഞ്ഞാ അപ്പൊ പടിഞ്ഞാട്ട് വണ്ടി വിട്ടു പോവാന്ന് ആലുമുക്കിന് ആരെങ്കിലും എന്നെ രക്ഷിക്കുമെന്നുള്ള ധാരണ വെച്ച് എടുത്തിയാടാൻ ശ്രമിച്ചില്ല. അപ്പോഴാണ് അവൻ എന്നെ മുട്ടുകൈക്ക് ഇടിച്ച് താഴെ ഇടുന്നത്.
ഈ മുട്ടയ്ക്ക് ഇടിച്ച പാടുകളാണ് ഈ കണ്ണിന്റെ ഇവിടെ കന്നം ഒക്കെ കാണുന്നത്.
ആ ആ അങ്ങനെയാണ് ഇത്രയും സംഭവമാണ് നടന്നത്. ഇതിന് ഞാൻ എന്ത് ചെയ്യാനാ? എനിക്ക്
അമ്മ ഈ ഒരു വിഷയം ബന്ധപ്പെട്ടിട്ട് അവിടെയൊക്കെ പരാതി കൊടുത്തു,
ഞാൻ പരാതി കൊടുത്തത് Sooranad കൊടുത്തു.
പോലീസ് സ്റ്റേഷനിൽ കൊടുത്തു. ശരി, പോലീസ് എന്താ പറയുന്നത്?
പോലീസ് അലസതയാ കാണിക്കുന്നത്.
അനാസ്ഥ കാണിക്കുന്നുണ്ട്.
ആ അവര് പറയുന്നത് അവന് മാനസിക രോഗിയാ, അവൻ അങ്ങനത്തവന്, അവന് അതുണ്ട് ഇതുണ്ട് എന്നൊക്കെയുള്ള രീതിയിലാ അവൻ മയക്കും എന്തുവന്നാ ഗുളിക കഴിച്ചുകൊണ്ടിരിക്കുക ഇതൊക്കെ പറയുന്നു.
എന്ത് അനാസ്ഥ കാണിച്ചത്? ഓ ഉം. ഓ ഉം.
എനിക്ക് അവൻ ഗുളിക കഴിക്കുന്നതിൽ ഞാൻ എന്ത് വേണം?
ഉം.
അവന് മാനസിക രോഗം ഉണ്ടെങ്കിൽ ഞാൻ ഈ അറുപത്തേഴ് വയസ്സുള്ളവൾ എന്ത് ചെയ്യണം?
ഉം.
എനിക്ക് അവനെ പിടിച്ചു നിർത്താൻ പറ്റുമോ? അവന്റെ ഭാര്യയ്ക്കും മക്കൾക്കും സ്വസ്ഥതയില്ല പോൽ അവന്റെ ഭാര്യയ്ക്കും മക്കൾക്കും സ്വസ്ഥതയില്ല, ഞാൻ എന്ത് വേണം? ഇതൊക്കെയാണ് പോലീസ് സ്റ്റേഷനിൽ നിന്ന് കിട്ടിയ റിപ്പോർട്ട്.
ഇപ്പൊ ആറാം തീയതി ഈ ഒരു സംഭവം ഉണ്ടാവുന്നു, നിങ്ങൾ പരാതി ആറാം തീയതി കൊടുക്കുന്നു. എന്നാണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്, എഫ് I R ഇട്ടത്?
എഫ് I R ഇട്ടത് ഒൻപതാം തീയതി.
എന്താണ് അത്രയും വൈകിയത്?
അതെനിക്കറിയത്തില്ല എന്താന്ന്, അവരുടെ പണസ്വാധീനമാണോ പോലീസിന്റെ അനശ്രദ്ധയാണോ എനിക്കറിയത്തില്ല. ഞാൻ ചെല്ലുമ്പോൾ എന്നെ മൊഴിയെടുക്കാൻ വിളിച്ചു. മൊഴിയെടുക്കാൻ വിളിച്ച് പന്ത്രണ്ട് മണിക്ക് എന്നെ മൊഴി എടുക്കാനിരുത്തിയത് ഏഴര വരെ എന്നെ മൊഴിയെടുത്തു ഇരുത്തിയിരുന്നു.
സ്റ്റേഷനിൽ ഇരുത്തിയിരുന്നു.
അപ്പോൾ ഈ മൊഴിയെടു സമയത്ത് എന്നോട് ചോദിച്ചു, മലയാളം വായിക്കാൻ അറിയാവോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞ് വായിക്കാൻ അറിയാം, മലവ മലയാളമേ അറിയത്തുള്ളെന്ന് പറഞ്ഞു.
ചോദിച്ചിരുന്നു. ഉം.
അപ്പൊ പോലീസ് പറഞ്ഞു എന്നാ നോക്കിക്കോണേന്ന് പറഞ്ഞു. അങ്ങനെ നോക്കി നോക്കിയിരുന്നപ്പോൾ എൻ്റെ പിന്നെ ജാതി അതിൽ വരുന്നില്ല.
ഓ
പട്ടികവർഗം പട്ടിക ജാതിയിൽപ്പെട്ട ഹിന്ദു പുലയെന്നുള്ള ആ വാക്കവിടെ വന്നില്ല.
ഉം.
അപ്പം ഞാൻ പറഞ്ഞു, സാറേ അതവിടെ നിർത്ത്, എൻ്റെ മൊഴി എടുക്കാൻ വരട്ടെ.
ഉം. ഉം.
എൻ്റെ മൊഴി എടുക്കുവാണെങ്കിൽ ഞാൻ എസ് സി പുലയി എന്നെ സമുദായം എൻ്റെ ഹിന്ദു കുലേരാണ്, എന്നെ എന്നെ കൊലയിൽ നിൽക്കുന്ന എനിക്ക് ആക്ഷേപമില്ല, സാർ അവിടെ നിർത്തെന്ന് പറഞ്ഞു. നിർത്തെന്ന് പറഞ്ഞപ്പോഴത്തേന് S I additional S I എന്നോട് പറഞ്ഞ് അത് നിങ്ങൾക്ക് ഇപ്പം ഇടാനൊക്കത്തില്ല, നിങ്ങൾ ഹിന്ദു കുലയാന്ന് ഞങ്ങൾ ഇട്ടോളാന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു പറ്റത്തില്ല, അങ്ങനെ അന്ന് എൻ്റെ മൊഴി എടുക്കണ്ടെന്ന് ഞാൻ പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞു.
എടുക്കണമെന്ന് പറഞ്ഞു.
ആ
എന്റെ മുമ്പ് നിൽക്കുന്ന ഈ ഒരു അറുപത്തേഴുകാരി വൃദ്ധ ഇരയാണ്. അതായത് കുഞ്ഞുനാള് മുതലേ അറിയുന്ന ഒരു വ്യക്തി വണ്ടിയിൽ കയറാൻ ആവശ്യപ്പെട്ടപ്പോൾ പാവം വിശ്വസിച്ച് വണ്ടിയിൽ കയറിയത് ഒരു മകൻ എന്ന പരിഗണന നൽകി മാത്രമാണ്. എന്നാൽ ആ മകന്റെ സ്ഥാനത്ത് നിൽക്കുന്ന ഈ ഞരമ്പൻ, ഏ ഇവനൊക്കെ എന്ത് പേര് പറഞ്ഞ് സംബോധന ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡിക്ഷണറി തപ്പേണ്ടിയിരിക്കുന്നു. ആ അവൻ ഈ ഒരു പാവം Dalit വൃദ്ധമാതാവിനോട് കാണിച്ച പോക്രിത്തരം, തന്തയില്ലായ്ക, ഇത് പുറംലോകത്തെ അറിയിക്കാൻ എനിക്ക് കിട്ടിയ ഈ ഒരു അവസരം. അമ്മ, ഇനി അമ്മയ്ക്കുണ്ടായതുപോലെ അല്ലെ?
ആ അതുപോലെ മറ്റൊരാൾക്ക് ഇത് സംഭവിക്കാൻ പാടില്ല. അവനിൽ നിന്നല്ല, ഒരുത്തനിൽ നിന്നും വേറൊരു സ്ത്രീകൾക്ക് ഇതുണ്ടാകും.
അത് മാത്രമല്ല, ഈ ഒരു അമ്മ പരാതിയുമായി Sooranad പോലീസ് എന്നപ്പോൾ പോലീസിന്റെ ഭാഗത്തുനിന്ന് വലിയൊരു അനാസ്ഥ തന്നെ ഉണ്ടായി. അതായത് ആറാം തീയതി നടന്ന സംഭവം, പ്ലേസ് ഓഫ് ഒക്കറൻസ് Sooranad തന്നെയാണ്. ഇത് അതേപോലെ ഇങ്ങനെ ഒരു വിഷയം ബന്ധപ്പെട്ടിട്ട് പിണറായി സർക്കാർ പറയുന്നുണ്ടല്ലോ, ഘോരം ഘോരം താങ്കൾ പറയുന്നുണ്ട്. താങ്കൾ കൊടുത്തിരിക്കുന്ന, ഇവർക്ക് കൊടുത്തിരിക്കുന്ന ഏറ്റവും വലിയ ഉറപ്പ്, അടിയുറപ്പെന്ന് പറയുന്നത് ഒരു സ്ത്രീയെ പോലും സംരക്ഷിക്കാതെ വിടില്ല. സ്ത്രീകൾക്കെതിരെയുള്ള ഏത് തരത്തിലുള്ള അധിക്ഷേപങ്ങളും അതിക്രമണങ്ങളും തീർച്ചയായും Kerala Police, നിങ്ങളുടെ സെക്രട്ടറി പോലീസ് തന്നെ അന്വേഷിച്ചത്. അതുകൊണ്ട് തന്നെയാണ് എഫ് I R ഒമ്പതാം തീയതി ഇട്ടത്. അത് മാത്രമല്ല, ജാതി പോലും ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യാൻ പോലീസുകാരെ മടിച്ചൊരു ആക്ഷേപം കൂടി ഇര ഇപ്പോൾ ഉന്നയിക്കുന്നുണ്ട്.
ആ അപ്പൊ പിന്നെ ഞാൻ പറഞ്ഞു നിർത്താൻ പറഞ്ഞു. അങ്ങനെ അവരവിടെ നിർത്തി വെച്ചു. നിർത്തി വെച്ചപ്പം അഡീഷണൽ എസ് ഐ എന്നെ വിളിച്ച്,
അമ്മ, ഈ ഒരു ഇടി കിട്ടിയതിനു ശേഷം അമ്മ എവിടെ ആശുപത്രി, ഏത് ആശുപത്രിയിലാണ് പോയത്?
ഞാൻ ഇവിടെ അടുത്ത് പ്രൈവറ്റായിട്ടൊരു കാളിയഞ്ചന്ത എന്ന് പറയുന്ന ആശുപത്രിയുണ്ട്, അവിടെ ആ അവിടെ ചെന്നപ്പോൾ ഇവിടെ പറ്റത്തില്ല, കരുനാഗപ്പള്ളി കൊണ്ടുപോകാൻ പറഞ്ഞു.
ആ ക്ലിനിക്കിൽ പോയി. ആ
അങ്ങനെ ഞാൻ കരുനാഗപ്പള്ളി പോയി. കരുനാഗപ്പള്ളി കൊണ്ടുപോകുമ്പോഴേ എൻ്റെ ഭർത്താവും അങ്ങനെ ഒരു കുഞ്ഞ് ഒരു കൊച്ചു എൻ്റെ അനിയ മോള അനിയത്തിയുടെ മോള അവളും കൂടെ വന്നു കരുനാഗപ്പള്ളിയിലോട്ട് ഞങ്ങളെ വിട്ട്, ഇവിടെ പറ്റത്തില്ല കരുനാഗപ്പള്ളി പോകാൻ പറഞ്ഞു. അങ്ങനെ അവളും എൻ്റെ ഭർത്താവും മാത്രമേ എൻ്റെ കൂടെ ഉള്ളായിരുന്നു.
പിന്നെ നേരെ അവിടെ നിന്ന് അങ്ങോട്ടാ പോയെ? ഏത് ആശുപത്രിയിലാണ് പോയത്?
ഈ കരുനാഗപ്പള്ളിയിലോട്ടാണ് പോയത്.
പോയി.
കരുനാഗപ്പള്ളി ചെന്നപ്പോഴത്തേന് എൻ്റെ സമനില തെറ്റി, അവസ്ഥ
കാണാത്ത കാര്യം കേൾക്കാത്ത കാര്യം കേട്ടപ്പോഴത്തേക്ക് സമനില തെറ്റി.
സമനില തെറ്റി, പിന്നെ ടെൻഷൻ കൂടി, ബി പി കൂടി, ഇതൊക്കെയായി. അവിടെ കൊണ്ട് ചെന്നപ്പോഴേ അവിടെ ഇരുന്ന ആൾക്കാരെല്ലാം മാറി തന്ന് ഈ അമ്മയെ കാണിക്കുന്നു പറഞ്ഞു. കയറി ചെന്നപ്പോഴേ അവിടെ ഇരുന്ന ഡോക്ടർ ഐസ് കട്ട പൊതിഞ്ഞത് വെച്ച് തന്നു.
വച്ചു തന്നു. ശരി,
വെച്ച് തന്നപ്പോൾ അത് ഞാൻ വെച്ചും കൊണ്ടിരുന്ന് അപ്പോൾ എന്നോട് പറഞ്ഞു, അമ്മേ ടെൻഷൻ ഉണ്ടാവരുത്, അമ്മയ്ക്ക് ബി പി കൂടുതലാന്ന്.
കൂടും. ശരി,
അപ്പം ഞാൻ പറഞ്ഞു എന്ത് ചെയ്യും, എന്ത് പറയുന്നില്ല, മറ്റൊന്നും പറയാനുള്ള മാനസിക അവസ്ഥയല്ല മക്കളെ എനിക്ക് ഞാൻ അനുഭവിച്ച വേദന ഈ ലോകത്ത്
അത് അനുഭവിച്ചതിനെ മാത്രമേ അറിയാവൂ അനുഭവിച്ചതിന്റെ വേദന.
അനുഭവിച്ചത്. ആ എന്നോടിത് പറഞ്ഞല്ലോ പറഞ്ഞല്ലോ ആ ഒരു വേദന.
തീർച്ചയായിട്ടും ഈ Dalit Dalit വൃദ്ധമാതാവിന് നീതി കിട്ടുന്നത് വരെ ഇപ്പോ എഫ് I R register ചെയ്തു. ഈ പറയുന്ന ഏഹ്, ജനപ്രതിനിധി പുങ്കവൻ ഈ പ്രദേശമെങ്ങുമില്ല, ഒളിവിലാണ് എന്നാണ് ഞങ്ങൾക്കറിയാൻ സാധിച്ചത്. അത് മാത്രമല്ല, ഞങ്ങൾ ഇദ്ദേഹത്തെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ മഠത്തിൽ രഘു, ഈ മഠത്തിൽ രഘു എന്ന കൊടും ക്രിമിനൽക്ക് ഇഷ്ടം പോലെ കേസുകൾ ചുറ്റും ഉള്ള പല പോലീസ് സ്റ്റേഷനിലും രജിസ്റ്റർ ചെയ്ത് കാണുന്നുണ്ട്.
രഘു.
വോയിസ് ഓഫ് ഇന്ത്യയിൽ ഇപ്പോൾ ഈ ഒരു അമ്മ തുറന്നു പറഞ്ഞത് അമ്മയ്ക്കുണ്ടായ ദാരുണമായ ലൈംഗിക അതിക്രമണമാണ്.
The Voice of India. അന്വേഷണാത്മക മാധ്യമ പ്രവർത്തനത്തിന്റെ പുതുസ്പന്ദനമാവാൻ കേൾക്കപ്പെടാത്തവരുടെ ശബ്ദം. The Voice of India.